ചേട്ടാ, അങ്ങോട്ട് നോക്കിയേ, അങ്ങോട്ട്.
ഓ അങ്ങോട്ടോ ഏ? ആഹാ.
റെഡിയാമാരൻ റെഡിയാണ് നാരി, കല്യാണ തലമേളം വേറെ മാരി. மெதுவா பேபி சரியான நூபி, நிஜமான பரிபாடி வேற மாறி.
ചേട്ടാ, ചേട്ടൻ ഹരിത ചേച്ചിയല്ലേ വിളിച്ചേ? അലീന ചേച്ചിയാണല്ലേ വന്നേ?
അതാണ് എനിക്കറിയാത്ത.
Hi, surprise.
hi, Surprise. അല്ല, അലീന എങ്ങനെ ഇവിടെ ഇങ്ങനെ ഞാൻ ഉണ്ടെന്ന് കണ്ടുപിടിച്ച്? എറണാകുളത്തല്ലേ ഞാൻ എങ്ങനെ?
അതാണ് അലീന. കേശു എവിടെയുണ്ട്? അവിടെ അലീന ഉണ്ട്.
ചേട്ടാ, പഞ്ച് ഡയലോഗ്.
ഏ? അല്ല അലീന, ഈ ഞാൻ ഇവിടെ ഉണ്ടെന്ന് കറക്റ്റ് അലീന എങ്ങനെ അറിഞ്ഞേ?
അത് കേശുവിന്റെ എല്ലാ നീക്കങ്ങളും അറിയാൻ ഞാൻ സ്പൈ വെച്ചിട്ടുണ്ട്.
പയ്യ. ഏ?
ഞാനൊന്നും അല്ല സ്പൈ.
ആ. അലീനയോടൊരു തമാശ.
ഇപ്പൊ തമാശയാവും, ഇപ്പൊ തമാശയാവൂന്ന്.
ഏ? ഏ?
അങ്ങോട്ട് നോക്ക്,
ഏ?
മന്ദാരപ്പൂവേ മന്ദാരപ്പൂവേ, കണ്ണാടി കൈ വര നോക്കിയതാരോ? എല്ലാരും കാതിൽ നിന്നോമൽ കാര്യം കിന്നാരം പോലെ നീ ചൊല്ലിയതാരോ? മഞ്ചാടി തെന്നലേറി മെല്ലെ ചെമ്മാനം കാണാനോ?
കാവിലെ ഭഗവതി ഇറങ്ങി വരുന്ന പോലെയുണ്ട്. നല്ല ഐശ്വര്യമുണ്ട് മുഖത്ത്, അല്ലേ അലീന ചേച്ചി?
അതെ അതെ. കേശു, ആ കൊച്ചിവിടെ എങ്ങനെ എത്തി?
ആ. ന- നടന്നല്ലേ വരുന്നത്, അപ്പൊ നടന്നായിരിക്കും എത്തി. പാറു, ആ കൊച്ചെങ്ങനെ ഇവിടെ എത്തിയേ?
നടന്നല്ലേ വരുന്നേ? അത് കേശോട്ടൻ പറഞ്ഞ പോലെ തന്നെ.
ഓറോ
എന്തിനാ ഇങ്ങനെ നോക്കുന്നത്? ചേട്ടൻ വിളിച്ചിട്ടല്ലേ ഹരിത ചേച്ചി ഇങ്ങോട്ട് വരുന്നത്?
ഏ, പാറു
സത്യമല്ലേ പറഞ്ഞത്?
ചുമ്മാ ഫണ്ണിന് പറയണേ കൊച്ച്.
Hi Keshu.
Hi Haritha.
Hi Aleena.
Hi,
ഇയാളെപ്പോ വന്നു?
ഞാൻ വന്നിട്ട് കുറെ നേരമായി.
ആണോ?
ഇയാള് എവിടെന്നാ വരുന്നേ?
ഞാൻ ഇവിടെ അടുത്ത് ബന്ധുവീട്ടിലുണ്ടായിരുന്നു.
ഓ,
അലീന വരുന്ന കാര്യം കേശുവിനോട് പറഞ്ഞില്ലല്ലോ.
അലീന വരുന്ന കാര്യം അലീന എന്നോടും പറഞ്ഞില്ല. അപ്പൊ അങ്ങനെ ഞാൻ സർപ്രൈസ് ആയിരുന്നു അല്ലേ അലീന?
കേശുവിന്റെ വീട്ടിൽ വേറെ ഗസ്റ്റ് വരുവാണെന്ന് അറിഞ്ഞില്ലെങ്കിൽ ഞാൻ വരില്ലായിരുന്നു.
എന്തായാലും വന്നു പോയില്ലേ, നമുക്ക് അടിച്ചു പൊളിക്കാം.
അടിച്ചു പൊളിക്കാം.
കേശു, കേശുവിൻ്റെ അമ്മ വീട് കൊള്ളാലോ, നല്ല പച്ചപ്പ്.
ഓ Thank you.
Keshu, ഈ വഴിയൊക്കെ കാണാൻ എന്ത് ഭംഗിയാ.
ഓ
കാറ്റത്ത് ഈ കരിയില പറക്കുന്നതും അപ്പൂപ്പൻ താടിയൊക്കെ പറക്കുന്നതും കാണാൻ നല്ല ഭംഗിയുണ്ട്.
സത്യം കേട്ടാ. ഐ
ശരിക്കും അത് കേശു പറഞ്ഞ പോലെ ഒരു ഹരിതാഭയാർന്ന ഊഷ്മള ഭൂമി.
സത്യം കേശു, എനിക്കിഷ്ടമായിട്ട്.
എന്തോന്ന്?
കരിതാപിയായിരുന്ന ഊഷ്മള ഭൂമി, പച്ചപ്പ്, ഈ ചുമപ്പ് പച്ചപ്പ് ഇലകൾ നല്ലതല്ലേ?
ഏ ആ
നീ എന്തിനാ ചിരിക്കണേ?
ഒന്നുമില്ല, ചുമ്മാ ചിരിച്ചേ.
അവളങ്ങനെ അവക്ക് ഇടക്കിടക്ക് ഇങ്ങനെ ചിരിക്കാൻ വരും.
ലച്ചു ചേച്ചിയോടെ?
അകത്തുണ്ട്.
ചേട്ടാ, ഇതിന്റെ എവിടെയാ ഈ ചുമപ്പ് കളറ്?
ഏ എന്ത് ദാ നിക്കണ്.
ഇത് ചുമപ്പല്ലല്ലേ, പിങ്കല്ലേ?
ഓറി ഇതിപ്പോ അങ്ങനെയും കാണാം. ഹരിത, പച്ചപ്പ് കണ്ടോ?
ഉം. ഉം, കണ്ടു.
കഴിഞ്ഞോ?
ആ
എന്നാ വീട്ടിനകത്ത് അകത്തളമുണ്ട്, കാണാം.
ആ കാണാം.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.